നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. നിരവധി പ്രവാസികളാണ് യു എ ഇയിൽ തൊഴിലെടുക്കുന്നത്. ഇവരിൽ ഭൂരിപക്ഷം പേരും കുടുംബത്തോടൊപ്പമാണ് രാജ്യത്ത് താമസിക്കുന്നത്. എന്നാൽ യു എ ഇയിൽ തൊഴിൽ കിട്ടിവരാൻ ആഗ്രഹിക്കുന്നവർക്ക് കുടുംബത്തെ കൂടെ കൂട്ടണമെന്ന ആഗ്രഹമുള്ളവരായിരിക്കും. പക്ഷേ നിലവിലുള്ള visa നിയമത്തെ പറ്റി വലിയ ധാരണ ആർക്കും തന്നെ ഉണ്ടാകില്ല. അതിനാൽ യു എ ഇയിലേക്ക് വന്ന പലരും കുടുംബത്തെ കൂടെ കൂട്ടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും visa നിയമങ്ങളെ പറ്റിയുള്ള കാര്യമായ അറിവില്ല. തൊഴിൽ visa യിൽ യു എ ഇയിലേക്ക് പോകുകയാണെങ്കിൽ കുടുംബത്തെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള വഴികളുണ്ട്. ദുബായിലെ ഒരു സ്ഥാപനം നിങ്ങൾക്ക് ജോലി വാഗ്ദാനം ചെയ്യുന്നുവെന്നും നിങ്ങളുടെ തൊഴിൽ ദാതാവ് U A E residence visa sponsor ചെയ്യുമെന്നും കരുതുക. തൊഴിൽ ബന്ധങ്ങളുടെ നിയന്ത്രണം സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഫെഡറൽ ഉത്തരവ് മുപ്പത്തിമൂന്നാം നമ്പർ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ക്യാബിനറ്റ് പ്രമേയം ഒന്ന് അനുസരിച്ചുള്ള വ്യവസ്ഥകളാണ് ഇവിടെ ബാധകം. യു എ ഇ ലേബർ നിയമപ്രകാരം ഒരു തൊഴിലുടമയ്ക്ക് യു എ ഇക്ക് പുറത്തുള്ള ഒരു വ്യക്തിയെ ജോലിക്കെടുക്കാനും സ്പോൺസർഷിപ്പ് ഏറ്റെടുത്ത് വർക്ക് പെർമിറ്റും താമസ visa യും നൽകാനും കഴിയും. നിങ്ങളുടെ തൊഴിലുടമ സ്പോൺസർ ചെയ്യുന്ന എൻട്രി പെർമിറ്റ് ഉപയോഗിച്ച് മാത്രമേ നിങ്ങൾക്ക് യു എ ഇയിലേക്ക് യാത്ര ചെയ്യാൻ കഴിയൂ എങ്കിലും കുടുംബാംഗങ്ങളെ വിസിറ്റ് visa യിൽ കൂടെ കൊണ്ടുപോകുന്നതിന് തടസ്സമില്ല. യു എ ഇയിൽ എത്തിയ ശേഷം വർക്ക് പെർമിറ്റും റെസിഡൻസി visa യും ലഭ്യമായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിന്റെ visa നില മാറ്റാനും നിങ്ങളുടെ സ്പോൺസർഷിപ്പിൽ അവർക്കും റെസിഡൻസി visa യ്ക്ക് അപേക്ഷിക്കാനും കഴിയും. ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന് വർക്ക് പെർമിറ്റ് ലഭിക്കുകയും തൊഴിലാളിക്ക് U A E residency visa ലഭിക്കുകയും ചെയ്യുന്നതോടെ മാത്രമേ ജോലി നിയമപരമാവുകയുള്ളൂ. വിദേശികളുടെ പ്രവേശനവും താമസവും സംബന്ധിച്ച രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഫെഡറൽ നിയമം നമ്പർ ഇരുപത്തിയൊൻപത് എന്നിവയാണ് ഇവിടെ ബാധകം. തൊഴിൽ മന്ത്രാലയത്തിൽ നിന്ന് വർക്ക് പെർമിറ്റ് നേടാതെ ഒരു തൊഴിലുടമയും ഒരു ജീവനക്കാരനെയും റിക്രൂട്ട് ചെയ്യുകയോ നിയമിക്കുകയോ ചെയ്യരുത് എന്നാണ് നിയമം വ്യവസ്ഥ ചെയ്യുന്നത്. വർക്ക് പെർമിറ്റ് നേടാതെ ജോലി ചെയ്യാതിരിക്കാൻ തൊഴിലാളിയും ബാധ്യസ്ഥനാണ്. വർക്ക് പെർമിറ്റുകളിൽ പാർട്ട് ടൈം വർക്ക് പെർമിറ്റ്, താൽക്കാലിക work permit, freelance work permit എന്നിവയും ഉൾപ്പെടുന്നുണ്ട്. ഇതിൽ ഏതാണ് ലഭിക്കുന്നതെന്ന് മനസ്സിലാക്കുകയും തൊഴിലാളിയും തൊഴിലുടമയും സാധുവായ തൊഴിൽ കരാറുണ്ടാക്കി ഇതിൽ ഒപ്പുവെക്കുകയും വേണം. രണ്ട് കാറ്റഗറികളിലായാണ് വിസിറ്റ് അനുവദിക്കുന്നത്. യു എ ഇ നിവാസികൾക്ക് ആയിരം ദിർഹം നിക്ഷേപിച്ച് അടുത്ത കുടുംബാംഗങ്ങളെയും സുഹൃത്തുക്കളെയും സ്പോൺസർ ചെയ്യുന്നതാണ് ഇതിലൊന്ന്. ഇതിന് ജീവനക്കാരന്റെ ഏറ്റവും കുറഞ്ഞ ശമ്പളം വിവിധ തൊഴിൽ വിഭാഗങ്ങളിലായി ആറായിരം ദിർഹം മുതൽ എണ്ണായിരം ദിർഹം വരെ ആയിരിക്കണമെന്ന നിബന്ധനയുണ്ട്. ആയിരം ദിർഹം റീഫണ്ടബിൾ ഡിപ്പോസിറ്റിനൊപ്പം visa യുടെ വില ഏകദേശം എണ്ണൂറ് ദിർഹമാണ്. ട്രാവൽ ഏജന്റ് വഴി ഏതൊരാൾക്കും വിസിറ്റ് visa ലഭിക്കുന്നതാണ് രണ്ടാമത്തെ കാറ്റഗറി. ട്രാവൽ ഏജന്റ് ആയിരിക്കും സ്പോൺസർ. പാസ്പോർട്ട് പകർപ്പും ഫോട്ടോയും മാത്രമാണ് ഇതിന് ആവശ്യമായ രേഖകൾ. ആയിരത്തി ഇരുന്നൂറ് ദിർഹം മുതൽ ആയിരത്തി നാനൂറ് ദിർഹം വരെയാണ് ഇതിന്റെ visa ചെലവ്. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.